പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. മണിക്കുട്ടിയും ദിവ്യയും കാലത്തെ തന്നെ തയ്യക്കാരുടെ വീട്ടിലേക്ക് പോയി. ശ്രീപ്രിയയ്ക്ക് വേണ്ടിയുള്ള ബ്ലൗസൊക്കെ അവർ തയ്ച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ കുട്ടി വന്നിട്ട് ഒന്ന് ഇട്ടു നോക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ ദിവ്യ. അതൊന്നും സാരല്ലേ ചേച്ചി, അഥവാ എന്നതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ ഒന്നുകൂടെ വന്നോളാം. അവർക്ക് കാശ് കൊടുക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞ പോലെ പ്രിയേച്ചിക്ക് മാലയും വളയും കമ്മലും ഒന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ അതിനെന്ത് ചെയ്യും? മണിക്കുട്ടി വിഷമത്തോടെ ദിവ്യയെ നോക്കി. ഒൻപത് മണിയാവുമ്പോഴേക്കും കവലയിൽ ലേഡീസ് സെൻ്ററൊക്കെ തുറക്കുമായിരിക്കും. ഒരു കാര്യം ചെയ്യാം, ഞാനും രാജീവ് ചേട്ടനും കൂടി ഒന്ന് പോയിട്ട് വരാം. ചേച്ചി ഒമ്പത് മണിയാവാൻ നിൽക്കണ്ട, കുറച്ച് നേരത്തെ ഇറങ്ങിക്കോ. എന്നിട്ട് പെട്ടെന്ന് പോയി വാങ്ങിക്കൊണ്ട് വന്നാൽ മതി. ആ, അങ്ങനെ വല്ലതും നോക്കാം, അതേ ഉള്ളു വഴി. താലിമാലയുടെ കാര്യമാ ഇപ്പൊ അതിലും വലിയ പ്രശ്നം. എൻ്റെ ഒരു വള മാറിയിട്ട് ഒരു കുഞ്ഞു മാല കൂടി മേടിക്കാം അല്ലേ മണിക്കുട്ടി? ചേച്ചിയുടെ വളയെടുത്താ രാജീവേട്ടൻ്റെ വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയോ? പറയുന്നവര് പറയട്ടെടി, അതിനിപ്പോ അത് കേൾക്കാന്നല്ലാതെ നമുക്ക് മറ്റു മാർഗമൊന്നുമില്ല. അവൻ്റെ കല്യാണത്തിന് ഒരു പവൻ സ്വർണം പോലും മേടിക്കാൻ ആ പാവത്തിന് നിവൃത്തിയില്ലല്ലോ മോളെ. പ്രിയേച്ചി വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ച് ഇറങ്ങി വന്നില്ലായിരുന്നെങ്കിൽ അണ്ണൻ തകർന്നു പോയേനെ. പ്രിയ പാവാണെന്ന് തോന്നല്ലേ? ഉം. ചേട്ടത്തി അനുജത്തിയും കൂടി വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ശ്രീപ്രിയ കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പ്രിയ, ഇത് ചേരുവോ നോക്കിയാടാ, എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെങ്കിലേ തന്നു വിട്ടാ മതി, ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് വരാം. ദിവ്യ പ്രിയയുടെ കയ്യിലേക്ക് ബ്ലൗസ് ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അതുമായി വേഗം മുറിയിലേക്ക് കയറി. മണിക്കുട്ടിയുടെ റൂമിൽ രമയപ്പച്ചിയും മറ്റൊരു സ്ത്രീയും ചേർന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യേട്ടൻ അമ്പലത്തിൽ നിന്ന് എത്തിയിട്ടില്ല, അതുകൊണ്ട് അവിടേക്ക് പോയിട്ട് ബ്ലൗസ് ഇട്ട് നോക്കാമെന്ന് കരുതി അവൾ ആദ്യയുടെ മുറിയിലേക്ക് കയറി ചെന്നു. ഇട്ടിരുന്ന ടോപ്പ് മാറിയിട്ട് ബ്ലൗസ് എടുത്ത് ധരിച്ചു. കൃത്യമായിരുന്നു, പ്രത്യേകിച്ച് ഒരു മാറ്റവും വരുത്തേണ്ട കാര്യമില്ല. പ്രിയ, എങ്ങനെയുണ്ട്? കറക്റ്റാണോ? വാതിലിൻ്റെ അപ്പുറത്തു നിന്നു ദിവ്യ വിളിച്ചു ചോദിച്ചു. അതെ പറഞ്ഞുകൊണ്ടവൾ വാതിലിൻ്റെ ലോക്കെടുത്തു. എന്നിട്ട് ദിവ്യയ്ക്കകത്തേക്ക് കയറുവാനായി അല്പം മറിഞ്ഞു നിന്നു. ആ സൂപ്പർ, വെച്ചടിച്ചതുപോലെയല്ലേ? ശ്രീപ്രിയെ നോക്കിക്കൊണ്ടവൾ പറഞ്ഞു. ഉം, അവളും തല കുലുക്കി. എന്നാ പിന്നെ സെറ്റ് സാരി ഉടുത്താലോ? സമയം ഏഴുമണി കഴിഞ്ഞു. ഇത്ര നേരത്തെ ഒരുങ്ങണമെന്ന് മണിക്കുട്ടി പറഞ്ഞപ്പോഴേക്കും അമ്മയോട് കൂടി ചോദിക്കാമെന്ന് പറഞ്ഞ് ദിവ്യയും മണിക്കുട്ടിയും അടുക്കളയിലേക്ക് പോയി. ആ സമയത്താണ് ആദ്യം അവിടേക്ക് കയറി വന്നത്. പെട്ടെന്ന് ആ കോലത്തിൽ ശ്രീപ്രിയയെ കണ്ടതും അവന് കിളിപ്പോയ അവസ്ഥ. അകത്തേക്ക് കയറിയിട്ട് അവൻ പെട്ടെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു.
പ്രിയ ആണെങ്കിൽ ഇട്ടിരുന്ന ടോപ്പെടുത്ത് പുതച്ചുകൊണ്ട് നിലത്തേക്ക് മുഖം നോക്കി നിന്നു. നീ ഇതെന്താ ഇങ്ങനെ കോലം കെട്ടി നിൽക്കുന്നേ? ആരെങ്കിലും കേറി വന്നാലോ? നിനക്ക് യാതൊരു ബോധവുമില്ലേ പ്രിയേ? ദേഷ്യത്തിൽ അവളുടെ അരികിലേക്ക് വന്നിട്ട് ആദി ചോദിച്ചു. ബ്ലൗസ് വാങ്ങിക്കൊണ്ട് വന്നതാ ദിവ്യ പറഞ്ഞ് ഇട്ട് നോക്കാന്. എല്ലാരെയും ഇട്ട് കാണിച്ച് പ്രദർശിപ്പിക്കാനാണോ നിന്റെ ഭാവം? ഒരു നാണവും ഇല്ലല്ലേ? അവന് പിന്നെയും ദേഷ്യം. ഞാൻ ബ്ലൗസ് ഇട്ടുകൊണ്ട് നിന്നപ്പോൾ അവർ രണ്ടാളും വന്ന് ഡോറി തട്ടി. കറക്റ്റാണോ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വാതി തുറന്നതാ. സെറ്റ് സാരിയും കൂടി ഇപ്പൊ തന്നെ ഉടുക്കാമെന്ന് പറഞ്ഞ് അമ്മയോട് ചോദിക്കാൻ ഇറങ്ങിപ്പോയതാ അവർ രണ്ടാളും കൂടി. അപ്പോഴാ ആദ്യേട്ടൻ വന്നത്. ആദിയുടെ മുഖത്ത് നോക്കാതെയാണ് അവൾ മറുപടി പറയുന്നത്. അവൻ അങ്ങനെ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് അവൾക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഒന്നമർത്തി മൂളിയ ശേഷം ആദി വാതി തുറന്ന് പുറത്തേക്ക് പോയി. വർഷങ്ങളായിട്ട് പ്രേമിച്ച പെണ്ണാണ്. ഇന്ന് ഇത്തിരി നേരം കൂടി കഴിഞ്ഞാ അവളെ താൻ കല്യാണം കഴിക്കാൻ പോകാണ്. എന്നാലും കുറച്ചു മുന്നേ കണ്ട അവളുടെ ആ വെണ്ണക്കൽ ശില്പം അതിൽ കുരുങ്ങിക്കിടക്കുകയാണ് അവന്റെ മനവും മിഴിയും. ഡാ ആദി, രമയപ്പച്ചി വിളിക്കുന്ന കേട്ട് ആദി മുഖമൊന്നുയർത്തി. മോനെ ഇങ്ങോട്ട് വന്നേടാ. എന്താ അപ്പച്ചി? ആദി അയാളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ദിവ്യയും അമ്മയും കൂടി ശ്രീപ്രിയെ സാരി ഉടുപ്പിക്കുവാനായി പോകുന്നത് അവൻ കണ്ടു. മുല്ലപ്പൂ ഇല്ലല്ലോ മോനെ. അതൊക്കെ ഞാനും രാജീവേട്ടനും കൂടി വാങ്ങിക്കൊണ്ട് വന്നോളാപ്പേ, ദിവ്യ ഉറക്കെ വിളിച്ചു പറഞ്ഞു. എടി ദിവ്യ, എന്നതാ മേടിക്കേണ്ടതെന്ന് പറഞ്ഞാ മതി, ഞാൻ കവലയ്ക്ക് പോകുന്നുണ്ട്. ഒന്നും വേണ്ടടാ, നീ പോവുകയും വേണ്ട, ഞങ്ങളുണ്ടല്ലോ ഇവിടെ. എനിക്ക് പോയിട്ട് ഇത്തിരി അത്യാവശ്യമുണ്ട്. രമയപ്പച്ചി അമ്മയുമൊക്കെ സെറ്റുമുണ്ട് ഉടുപ്പിക്കാൻ ഏൽപ്പിച്ച ശേഷം ദിവ്യയും രാജീവും കൂടി കവലയിലേക്ക് പോയി. ഡി, പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ആദ്യ പെങ്ങളുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ താലിമാലയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഇനി അതിനാണോ നീ ഓടുന്നത്? അവൻ ശബ്ദം താഴ്ത്തി ദിവ്യയോട് പറഞ്ഞു. മേടിച്ചോടാ, എന്നിട്ട് നീ എന്താ ഇതുവരെയായിട്ടും പറയാതിരുന്നത്? ഓ, ഇനി എന്നാ പറയാനാ, ഇതൊക്കെ നാട്ടുനടപ്പല്ലേ. ഒരു ചെറിയ താലിമാലയും ഒരു ജോഡി കമ്മലും അവൾക്ക് വേണ്ടി ഞാൻ വാങ്ങിയിട്ടുണ്ട്, നീ ചെന്നിട്ട് വാടി. ആദി പറഞ്ഞതും ഒരുപാട് സന്തോഷമായിരുന്നു. പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് അവൾ രാജീവിനോടൊപ്പം പോയി. ഫാൻസി ആയിട്ടുള്ള ഒരു ജിമിക്കിക്കമ്മലും ഒരു ഷോമാലയും രണ്ട് കാപ്പുകളും രണ്ട് കുഞ്ഞു മോതിരവുമാണ് ദിവ്യ ശ്രീപ്രിയയ്ക്ക് വേണ്ടി വാങ്ങിയത്. അതിനുശേഷം അവളെ ഒരുക്കുവാനുള്ള അല്ലറ ചില്ലറ സാധനങ്ങൾ കൂടി മേടിച്ചു. അപ്പോഴേക്കും അടുത്തുള്ള പൂക്കടയിൽ നിന്നും രാജീവ് രണ്ട് പൂമാലകളും പത്ത് പതിനഞ്ച് മുഴം മുല്ലപ്പൂവും മേടിച്ചു. അവിടെ നിന്നും രണ്ടാളും പോയത് ഒരു ചെറിയ ജ്വല്ലറിയിലേക്കാണ്.
പ്രിയയ്ക്കും ആദിക്കും കൂടി ഓരോ മോതിരം സമ്മാനമായി വാങ്ങി. അവളുടെ വള മാറിയിട്ട് മേടിക്കുവാനായിരുന്നു അവരുടെ തീരു തീരുമാനമെങ്കിലും രാജീവ് അതിന് സമ്മതിച്ചില്ല. അവൻ കല്യാണത്തിന് കിട്ടിയ ഒരു മോതിരം തലേദിവസം വീട്ടിലേക്ക് പോന്നപ്പോൾ കരുതിയിട്ടുണ്ടായിരുന്നു. കൂട്ടുകാരും ക്ലബിലെ കുറച്ച് ആളുകളുമൊക്കെ കൂടി അവന് സമ്മാനം കൊടുത്ത മോതിരമാണ്. അത് മാറിയിട്ട് ഇത്തിരി കാശും കൂടി കൊടുത്ത് രണ്ടാൾക്കും ഗിഫ്റ്റ് വാങ്ങിയത്. എല്ലാം മേടിച്ചുകൊണ്ട് ദിവ്യയും രാജീവും പെട്ടെന്ന് മടങ്ങിയെത്തി. ശ്രീപ്രിയ സെറ്റുമുണ്ടെടുത്ത് നിന്നപ്പോ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ദിവ്യയാണെങ്കിൽ വാങ്ങിക്കൊണ്ടുവന്ന ആഭരണങ്ങളൊക്കെ അവളെ അണിയിച്ചു. ഒപ്പം ചെറുതായി മേക്കപ്പൊക്കെ ചെയ്തു. മുടിയിലേക്ക് മുല്ലപ്പൂ കൂടി വെച്ചപ്പോൾ പ്രിയ അതീവ സുന്ദരിയായിരുന്നു. എല്ലാവരും അവളെ നോക്കി നിൽക്കുകയാണ്. മണിക്കുട്ടിക്കും ദിവ്യയ്ക്കുമൊക്കെ ഒരുപാട് സന്തോഷം തോന്നി. എല്ലാവരും പ്രിയ ഒരുങ്ങിയപ്പോൾ വളരെ നന്നായിട്ടുണ്ടെന്ന് പറയുന്നത് ഉമ്മറത്തിരുന്നൊരുവൻ കേൾക്കുന്നുണ്ട്. ഇത്തിരി ഗൗരവത്തിലാണെങ്കിലും അവന്റെ മിഴികൾ അകത്തേക്ക് പാഞ്ഞു. ആ മതി മതി, ഇനി അവൻ ഷർട്ടും മുണ്ടൊക്കെ ഇടട്ടെ, ഇറങ്ങാൻ നേരായി. നിങ്ങളും പോയി ഒരുങ്ങു പിള്ളാരെ. ഓമന വല്യമ്മ ഒച്ച വെച്ചപ്പോൾ എല്ലാവരും മുറിയിൽ നിന്നിറങ്ങി. ആദ്യം അകത്തേക്ക് കയറി ചെന്നപ്പോൾ പ്രിയ അവനെ ഒന്ന് നോക്കി. അവൻ തിരിച്ചവളെയും ചേർത്ത് പിടിച്ച് ആ നെറുകയിൽ ഒരു ഉമ്മ കൊടുക്കണമെന്നാഗ്രഹമുണ്ട്. എന്നാലും അവൻ വെയിറ്റിട്ട് നിന്നു. ഉടനെ വേണ്ട, ഇത്തിരി കഴിയട്ടെ. പെണ്ണിന് സ്നേഹമുണ്ടോന്നൊന്നറിയണമല്ലോ. വെറുതെ അവൻ ഓർത്തു. എന്താ നോക്കി പേടിപ്പിക്കുന്നേ? ഇഷ്ടപ്പെട്ടില്ലേ? പെട്ടെന്നവൾ കുറുമ്പോടുകൂടി അവനെ നോക്കി ചോദിച്ചു. ഇല്ല, തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്തേ? കണക്കായിപ്പോയി. അല്ല പിന്നെ. ഡീ. പെട്ടെന്നുണ്ടായ പെണ്ണിന്റെ ഭാവത്തിൽ ആദ്യം ഒന്ന് ഞെട്ടി. കരഞ്ഞു പിഴിഞ്ഞു നിന്നവൾക്ക് ഇത്ര ഉശിരോ? നിങ്ങളെന്താ ഏതോ അപരിചിതയെ പോലെ എന്നെ നോക്കുന്നത്? യാതൊരു ബന്ധവും ഇല്ലാത്ത പോലെ. എന്തോന്ന് ബന്ധം? ഒരു ബന്ധവുമില്ല ആദ്യേട്ടാ. ആ, എനിക്കറിഞ്ഞൂടാ. അലക്ഷ്യമായി പറഞ്ഞുകൊണ്ട് അവൻ ഉടുത്തിരുന്ന കാവ്യമുണ്ട് പറിച്ച് അഴയിലേക്ക് മടക്കിയിട്ടു. അയ്യേ, നാണമില്ലേ മനുഷ്യ. പെട്ടെന്ന് പ്രിയ കണ്ണുപൊത്തിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. എന്തിനാ നാണിക്കുന്നത്? ഇവിടെ ആരെങ്കിലും തുണിയില്ലാതെ നിൽപ്പുണ്ടോ? ഛേ, വൃത്തികേട് കാണിച്ചിട്ട് നിന്ന് വീമ്പിളക്കുന്ന കേട്ടില്ലേ? കഷ്ടം. അപ്പോ ഇത്തിരി മുന്നേ നീ നിന്നത് ഏത് കോലത്തിലാ? കസവുമുണ്ട് ഉടുക്കുന്നതിനിടയിൽ ആദ്യ പ്രിയയെ നോക്കി ചോദിച്ചു. പെണ്ണപ്പോഴേക്കും തിരിഞ്ഞു തന്നെയാണ് നിൽപ്പ്. അതോർത്തോണ്ടാണോ ഈ കോലം കെട്ട്? ആ അതെ. എന്തേ, നിനക്ക് വല്ലതും പറ്റിയോ? ഷർട്ട് കൂടി ഇട്ട ശേഷം ആദി കുറച്ച് പെർഫ്യൂം എടുത്ത് പൂശി. ഇത്തിരി ഇങ്ങോട്ട് താ ആദ്യേട്ടാ. അവൻ പെർഫ്യൂം അടിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് തിരിഞ്ഞു നിന്ന് പ്രിയ പറഞ്ഞു. പക്ഷെ അത് കേട്ട ഭാവം പോലും കാണിക്കാതെ ആദി ഇറങ്ങിയൊരൊറ്റ പോക്ക്. പ്രിയയ്ക്ക് സങ്കടം വന്നു. കണ്ണൊക്കെ നിറഞ്ഞു. ചേച്ചി, മണിക്കുട്ടി വിളിച്ചപ്പോൾ അവൾ പെട്ടെന്ന് കണ്ണു തുടച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് നടന്നു.
എല്ലാവരും ഒരുങ്ങിയിറങ്ങിയപ്പോൾ സമയം ഒൻപത് നാൽപ്പത്തഞ്ച്. വീടിൻ്റെ ഏകദേശം അടുത്ത് തന്നെയാണ് ഗുരുദേവ മന്ദിരം. ഷീല മകൻ്റെ കൂടി ഒരു കാറിൽ കയറി. ഒപ്പം ദിവ്യയും ഭർത്താവും മണിക്കുട്ടിയും രമയപ്പച്ചിയും പ്രിയയും ഒക്കെ കൂടി മറ്റൊരു വണ്ടിയിൽ കയറി. പത്തിരുപത് മിനിറ്റിനുള്ളിൽ എല്ലാവരും അമ്പലത്തിൽ എത്തിച്ചേർന്നു. ഒരു ശാന്തിക്കാരനാണ് പൂജയൊക്കെ ചെയ്തത്. താലിയും ചരടുമൊക്കെ എടുത്ത് അദ്ദേഹം പൂജിച്ചുകൊണ്ട് വന്നു. ആ നേരത്ത് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്നു. അച്ഛനും അമ്മയും ചേച്ചിയും ആരും തൻ്റെ കൂടെയില്ല. ഈശ്വര, എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ എൻ്റെ വൃന്ദേച്ചി പോലും വന്നില്ല. ഓർക്കുന്തോറും സങ്കടം കൂടി വരികയാണ്. ആദിയുടെ കയ്യിലേക്ക് ശാന്തിക്കാരൻ താലിച്ചരടെടുത്തു കൊടുത്തു. എന്തൊക്കെയോ മന്ത്രങ്ങളയാൾ ഉരുവിടുന്നുണ്ട്. ബാക്കിയുള്ളവർ അത് ഏറ്റു ചൊല്ലുന്നുമുണ്ട്. പ്രിയയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദിവ്യ ആദിയുടെ മുന്നിൽ വന്നു നിർത്തി. എല്ലാവരും ഉറക്കെ പ്രാർത്ഥന ചൊല്ലിയ നേരത്ത് അങ്ങനെ അവൻ പ്രിയയുടെ കഴുത്തിലേക്ക് താലിച്ചരട് കെട്ടിക്കൊടുത്തു. ദിവ്യയും മണിക്കുട്ടിയുമൊക്കെ പെണ്ണിന്റെ പിന്നിൽ നിന്നു. ദിവ്യയാണ് മുടിയൊക്കെ പൊക്കിക്കൊടുത്തത്. പ്രിയയുടെ നെറുകയിൽ സിന്ദൂരം അണിയിച്ചു കൊടുത്തപ്പോൾ അതിൽ കുറച്ചു രേണുക്കൾ അവളുടെ നാസികയിലും വീണു. ഷീല കൊടുത്ത ടവൽ മേടിച്ചുകൊണ്ട് ദിവ്യ അതൊക്കെ തൂത്തു കളഞ്ഞു. അപ്പോഴാണ് ആദി അവന്റെ പോക്കറ്റിൽ കിടന്ന മാലയെടുത്ത് പ്രിയയുടെ കഴുത്തിൽ അണിയിച്ചു കൊടുത്തത്. അത് കണ്ടതും ഷീലയുടെയും മണിക്കുട്ടിയുടെയും രമയപ്പച്ചിയുടെയും ഒക്കെ മുഖം ഒരു പുഞ്ചിരിയാ തെളിഞ്ഞു. ദിവ്യയ്ക്കിതൊക്കെ അറിയാവുന്നതുകൊണ്ട് അവൾ അത്ഭുതമൊന്നും പ്രകടിപ്പിച്ചില്ല. അവളാണെങ്കിൽ മോതിരമെടുത്ത് രാജീവിന് കൊടുത്തു. അവൻ അളിയന് മോതിരം ഇട്ടത്. പ്രിയയ്ക്കുള്ളത് മണിക്കുട്ടിയും ദിവ്യയും ചേർന്നിട്ടു. അങ്ങനെ എല്ലാവർക്കും ഒരുപാട് സന്തോഷം, ഒപ്പം സമാധാനം, ആശ്വാസം. അണ്ണ, ഒരു ഫോട്ടോ എടുക്കാം, രണ്ടുപേരും കൂടി ഒന്ന് നിന്നേ. മണിക്കുട്ടി ഇരുവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഫോട്ടോ എടുത്തു. അണ്ണനൊന്ന് ചിരിച്ചേ, എന്താ ഇത്ര ഗൗരവം? മണിക്കുട്ടി കണ്ണുരുട്ടിയതും ആദ്യമൊന്ന് മന്ദഹസിച്ചു. അവൻ്റെ അരികിലേക്ക് പതുങ്ങിക്കൂടി നിന്നപ്പോൾ പ്രിയയെ ചെറുതായി വിറകൊണ്ടു. സദ്യ അറേഞ്ച് ചെയ്തതും വാങ്ങിക്കൊണ്ട് സോമനമാവനും വല്യച്ഛനും കൂടി നേരത്തെ വീട്ടിലേക്ക് പോയി. എല്ലാവരും പിന്നാലെയും. ഒന്നുകൂടി നിലവിളക്കൊക്കെ കൊളുത്തി ഷീല മക്കളെ രണ്ടുപേരെയും അകത്തേക്ക് സ്വീകരിച്ചു കൊണ്ടുവന്നു. വൃന്ദമോളെ, മോളിങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ട് എന്താ പ്രയോജനം? പ്രിയ അവൾക്കിഷ്ടപ്പെട്ട ചെറുക്കനോടൊപ്പമല്ലേ വിവാഹം കഴിച്ചു സന്തോഷത്തോടെ ജീവിക്കുന്നത്? നീയും ഇവിടെ ഇന്നലെ വന്ന് കയറിയപ്പോൾ ഇന്നലെ വന്ന് കയറിയവളാണ്. വന്നപ്പം മുതൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതാ കാണുന്നത്. ഞങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ. അമ്മുക്കുട്ടിയമ്മ വൃന്ദയെ സമാധാനപ്പെടുത്തുകയാണ്.
ടീച്ചറമ്മേ, ഞാനും എൻ്റെ അനുജത്തിയുമൊക്കെ എത്ര സന്തോഷത്തോടെ കഴിഞ്ഞതാണെന്നോ. ഒരിക്കലും അവൾ ഇങ്ങനെയൊരു ചതിക്കുഴിയിൽ പോയി ചാടുമെന്ന് ഞങ്ങൾ ആരും കരുതിയില്ല. എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് അവൾക്കും ഒരു ജോലിയൊക്കെ കിട്ടി നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് കല്യാണം നടത്തി കൊടുക്കണമെന്ന് അച്ഛൻ കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞതാ. അവളിലും ഏറെ പ്രതീക്ഷകളുണ്ടായിരുന്നു അച്ഛന്. എന്നിട്ടൊടുക്കം എല്ലാവരെയും വലിച്ചെറിഞ്ഞ് അവൾ ഇഷ്ടപ്പെട്ടവൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയില്ലേ? എങ്ങനെ മനസ്സ് വന്നവൾക്ക്? അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ അതെത്രത്തോളം ആണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതോർക്കും തോറും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ശ്രീദേവി ഏട്ടത്തിയോടും ടീച്ചറമ്മയോടും തൻ്റെ സങ്കടങ്ങൾ പറഞ്ഞ് വിതുമ്പുകയാണ് വൃന്ദ. വൃന്ദ, ശിവ വിളിച്ചതും അവൾ എഴുന്നേറ്റു. റൂമിലേക്ക് ചെന്നപ്പോൾ അവൻ എവിടെയോ പോകാനുള്ള ഒരുക്കത്തിലാണ്. താൻ വരുന്നുണ്ടോ? കണ്ണേട്ടൻ എങ്ങോട്ടാ? ഓഫീസിൽ ഒന്ന് രണ്ട് ഫയൽസ് സൈൻ ചെയ്യണം. അത് അനുപമയാണ് ചെയ്യുന്നത്. അതും കിഷോറിൻ്റെ പുതിയ വർക്കുമായി കണക്ഷനുള്ളത്. അതിനുവേണ്ടി അവൾ എത്തിയിട്ടുണ്ട്. ഒപ്പം കിഷോറിനെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. താനും കൂടി വാടോ. ഞാനില്ല കണ്ണേട്ടാ, ഏട്ടൻ പോയിട്ട് വന്നാ മതി. വെറുതെ ഇവിടെ ചടഞ്ഞുകൂടി ഇരുന്നിട്ട് എന്ത് നേടാനാ? വാടോ, പോയിട്ട് അനുവിനെയും അവനെയും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പറയുമ്പോൾ അവൻ വല്ലാത്ത ഭാവത്തിൽ ഒന്ന് ചിരിച്ചു. വൃന്ദ സമ്മതിച്ചെങ്കിലും ശിവശങ്കർ ഒരുപാട് വിസമ്മതിച്ചുവെങ്കിലും ശിവശങ്കർ ഒരുപാട് നിർബന്ധിച്ച് അവളെയും കൂട്ടിക്കൊണ്ടാണ് പോകുവാനിറങ്ങിയത്. ഏറ്റവും മുന്തിയതിനൊരു ചുരിദാറൊക്കെ അവൾക്കിടാൻ വേണ്ടി അവൻ സെലക്ട് ചെയ്ത് കൊടുത്തു. ഇതൊന്നും വേണ്ടെന്നേ അവൾ കുറേ പറഞ്ഞെങ്കിലും അവൻ അത് തന്നെ ധരിക്കണമെന്ന് തീർത്തു പറഞ്ഞു. അങ്ങനെ ആ ചുരിദാറും ഇട്ടുകൊണ്ട് മിതമായ രീതിയിൽ ആഭരണങ്ങളും അണിഞ്ഞ് വൃന്ദ ഇറങ്ങി വന്നപ്പോൾ അവൾ അതിസുന്ദരിയായിരുന്നു. ശ്രീദേവിയും അമ്മുക്കുട്ടിയമ്മയും അവളെ നോക്കിയപടി നിന്നുപോയി. ശിവ ഹോൺ മുഴക്കിയപ്പോൾ അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് അവൾ കാറിലേക്ക് പോയി കയറി. തുടരും. ഈ കഥയിലെ നായകൻ ആരാണെന്ന് നിങ്ങൾക്കൊക്കെ ഡൗട്ട് കാണുമല്ലേ? എനിക്ക് സത്യത്തിൽ ഇഷ്ടം ആദിയാണേ. നിങ്ങൾക്കെങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരെയും ആദിയുടെയും പ്രിയയുടെയും വിവാഹം കൂടാനായിട്ട് പ്രത്യേകം ക്ഷണിക്കുന്നുണ്ടേ.